നമസ്കാരം. മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷൻ അൺവീൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബുക്കിംഗ്സ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. കാരണം ഈ ഒരു വാഹനം ഇനി വരുമ്പോഴത്തേക്കും തേർഡ് ജനറേഷനിൽ ഉണ്ടായിരുന്ന ചീത്തപ്പേരൊക്കെ മാറിയിട്ട്, ചീത്തപ്പേരെന്ന് പറയുന്നത് പ്രധാനമായിട്ടും സ്റ്റിയറിംഗ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഈ ഒരു വാഹനത്തിൻ്റെ തേർഡ് ജനറേഷനിൽ കോമൺ ആയിരുന്നു. അതായത് വാറണ്ടി പീരീഡിൽ തന്നെ സ്റ്റിയറിങ്ങിന് കംപ്ലൈൻറ്റ് വന്ന് സ്റ്റിയറിങ്ങിൻ്റെ മൊഡ്യൂൾ മൊത്തം മാറ്റി വെക്കേണ്ട ഒരവസ്ഥയൊക്കെ അത് കോമൺ ആയിട്ട് സ്വിഫ്റ്റ് യൂസ് ചെയ്യുന്ന ആളുകളോട് ചോദിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മാത്രമല്ല, ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് 163 mm മാത്രമാണ്. അത് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ എക്സ്പെഷ്യലി കേരളത്തിലെ നല്ല അടിപൊളി റോഡുകളിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് വരും, സേഫ്റ്റി കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യും, ഹാർഡ് ടെക് പ്ലാറ്റ്ഫോം കുറച്ചും കൂടെ മോഡിഫൈഡ് ആയി മാറും. അത് മാത്രമല്ല, വാഹനത്തിൻ്റെ വെയിറ്റ് കൂടും എന്നിങ്ങനെയുള്ള ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു. പക്ഷേ വന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു വാഹനം ലോഞ്ച് ചെയ്ത സമയത്ത് വാഹനത്തിൻ്റെ ഒരു കാര്യം മാത്രമാണ് കൂടിയത്, അത് പ്രൈസാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് ഓരോ വാഹനത്തിനും ഓരോ കാറ്റഗറി ഉണ്ട്, ഓരോ പ്ലേസ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്ലേസ്മെൻറ്റിൽ നിന്നും സ്വിഫ്റ്റ് തെന്നി നീങ്ങി നെക്സ ഷോറൂമിലെ മറ്റു വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ നമ്മളെ നിർബന്ധിതരാക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Maruti Suzuki Swift fourth ജനറേഷനെ Baleno ആയിട്ടൊന്ന് കമ്പയർ ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഇത്തരം വാഹനങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മളൊരു ഹ്യൂജ് എമൗണ്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഓൺ റോഡൊക്കെ വരുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിയാലും ഒരു 8.5 ലക്ഷം രൂപയൊക്കെ നമ്മൾ ബേസ് പ്രൈസിലുള്ള വാഹനം സെലക്ട് ചെയ്താൽ പോലും നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ 8 ലക്ഷം 8.5 എന്നൊക്കെ പറയുന്നത് ഒരു നിസാര തുകയല്ല. അതുകൊണ്ട് തന്നെ നല്ല കൃത്യമായിട്ട് പഠിച്ച് നല്ല ജുഡീഷ്യസ് ആയിട്ട് മാത്രമേ നമ്മൾ ഒരു വാഹനം സെലക്ട് ചെയ്യാവുള്ളൂ. നമ്മളൊരു വാഹനത്തിൻ്റെയും പുറകെ ബയാസായിട്ട് പോകരുത്. അല്ലെങ്കിൽ എന്താ ഒരു പക്ഷപാതം, ഈ ഒരു വാഹനം ബ്രാൻഡിനോട് എനിക്ക് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ ഒരു വാഹനത്തിലേക്ക് പോവുക, ആ ഒരു ചിന്താഗതി മാറ്റി നമ്മുടെ പണത്തിന് മൂല്യമുള്ളൊരു വാഹനം ഏതാണെന്ന് നമ്മൾ ചിന്തിക്കുക. അത് നമുക്ക് പ്രാക്ടിക്കലി ഉപകാരപ്രദമാകുന്ന വാഹനമാണോ എന്ന് ചിന്തിക്കുക. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്നൊരു വാഹനമാണോ, അല്ലെങ്കിൽ വാഹനം ഉപയോഗിക്കുന്നതോറും നമ്മുടെ പോക്കറ്റ് കാലിയാകാതെ ഇരിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സ്വിഫ്റ്റ് അറീന ഷോറൂം വഴി വരുന്ന ഒരു വാഹനമാണ്. അതിനൊരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്നൊന്നും നമുക്ക് വിളിക്കാൻ കഴിയില്ല. എന്നാൽ Baleno എന്ന് പറയുന്നത് നെക്സ ഷോറൂം വഴി വരുന്നൊരു വാഹനമാണ്. അതൊരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്നാണ് അതിനെ വിളിക്കുന്നത്. അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ അത് ജസ്റ്റിഫൈ ചെയ്യുന്നുമുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയമെൻഷൻ നമ്മൾ ആദ്യം നോക്കാം. ഈ രണ്ട് വാഹനം തമ്മിലുള്ള ഒരു ഡയമെൻഷൻ ഡിഫറൻസ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബലീനോയുടെ ലെങ്ത് 3990 മില്ലിമീറ്ററാണ്. ഇന്ത്യയിലെ ടാക്സ് സിസ്റ്റത്തെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. 4 മീറ്ററിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മറ്റൊരു ടാക്സ് സ്ലാബ് ആയതുകൊണ്ട് തന്നെ വാഹന നിർമ്മാതാക്കളെല്ലാം വാഹനത്തിൻ്റെ ലെങ്ത്ത് ഒരു 4 മീറ്ററിനുള്ളിലേക്ക് ഒതുക്കി നിർത്തുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. അപ്പോൾ 3990 മില്ലിമീറ്ററാണ് ബലീനോയുടെ ലെങ്ത്ത്. പുതിയ സ്വിഫ്റ്റിൻ്റെ ലെങ്ത്ത് 3860 മില്ലിമീറ്ററാണ്. അപ്പം തന്നെ ലെങ്ത്ത് കുറവാണ് പുതിയ സ്വിഫ്റ്റിനെന്ന് നമുക്കറിയാം. രണ്ടാമത് വിഡ്ത്തിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Baleno 10 മില്ലിമീറ്റർ കൂടുതലാണ് ഇപ്പോഴത്തെ സ്വിഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. 1745 മില്ലിമീറ്ററാണ് ബലീനോയുടെ വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ. എന്നാൽ സ്വിഫ്റ്റിൻ്റെ വിഡ്ത്ത് 1735 മില്ലിമീറ്ററാണ്. ഹൈറ്റിലേക്ക് നോക്കുമ്പോഴത്തേക്കും അവിടെ സ്വിഫ്റ്റാണ് കുറച്ചും കൂടെ സ്കോർ ചെയ്യുന്നത്. Swift-ന് 20 മില്ലിമീറ്റർ കൂടുതലാണ് ഹൈറ്റ്. അതായത് ബലീനോയുടെ ഹൈറ്റ് എന്ന് പറയുന്നത് 1500 മില്ലിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ ഹൈറ്റ് 1520 മില്ലിമീറ്ററാണ്. വീൽ ബേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും ബലീനോയുടെ വീൽ ബേസ് 2520 മില്ലിമീറ്റർ. അവിടെയാണ് പോയിൻറ്റ്. ബലീനോയുടെ വീൽ ബേസ് വളരെ വളരെ കൂടുതലാണ്. എന്നാൽ സ്വിഫ്റ്റിൻ്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 2450 മില്ലിമീറ്ററാണ്. അപ്പോൾ വീൽ ബേസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. നമ്മൾ ബാക്ക് സീറ്റ് യാത്രയ്ക്ക് വീൽ ബേസ് വളരെ കൂടുതലുള്ള വാഹനങ്ങൾ ചൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ലെഗ് റൂം കൂടുതൽ കിട്ടും. അത് മാത്രമല്ല സീറ്റിൻ്റെ അണ്ടർ തൈ സപ്പോർട്ടൊക്കെ കൂടുതൽ ലഭിക്കാൻ കാരണം ഈ വീൽ ബേസാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വീൽ ബേസ് കൂടുതൽ ബലീനോയ്ക്കാണ്. അതുമാത്രമല്ല നമ്മൾ ഗ്രൗണ്ട് ക്ലിയറൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ശോകമാണ്. 163 മില്ലിമീറ്റർ മാത്രമാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. അടിമുട്ടും എന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. അത്രമേൽ നല്ല റോഡാണ് കേരളത്തിൽ ഉള്ളത്. അതെടുത്തെടുത്ത് ഞാൻ പറയുന്നുണ്ട്. അത് മാത്രമല്ല ബലീനോയുടെ കേസിൽ നോക്കുമ്പോഴത്തേക്കും ഓക്കെ എന്ന് പറയാം. 170 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. 163 എന്ന് പറയുന്നത് വളരെ കുറവാണ്. കാരണം നമ്മളിപ്പോൾ നല്ലൊരു പാച്ചി റോഡിലൂടെയോ അല്ലെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹമ്പിലൊക്കെ കയറുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്നുണ്ടെങ്കിലും കഷ്ടപ്പാടാണ്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം 5 പാസഞ്ചേഴ്സ് കയറി ഇരിക്കുമ്പോഴത്തേക്കും ചെറിയൊരു ഡിഫറൻസ് ഗ്രൗണ്ട് ക്ലിയറൻസിൽ വരും. അതാണ്. ഇനി നമ്മൾ ബൂട്ട് സ്പേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ബൂട്ട് സ്പേസ് ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ ലോങ് ട്രിപ്പോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു എയർപോർട്ട് ട്രാവലൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു പെട്ടി കയറ്റുമ്പോൾ തന്നെ മൊത്തത്തിൽ ബൂട്ട് അടയും. അത് മാത്രമല്ല ഒരു പാർസൽ ട്രേ ഉണ്ടെങ്കിൽ തന്നെ നമുക്കതിന് മുകളിലേക്ക് പെട്ടിയൊന്നും അടുക്കി വെക്കാൻ കഴിയാത്ത അവസ്ഥ വരും, അല്ലെങ്കിൽ ലഗേജ് കയറ്റി വെക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നിങ്ങളെപ്പോഴും വാഹനം എടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് ഉള്ള വാഹനങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ബലീനോയുടെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത് 318 ലിറ്ററാണ്. അത് വലിയൊരു ബൂട്ട് സ്പേസ് ആണ് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് തന്നെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. സ്വിഫ്റ്റിൻ്റെ കേസിൽ വളരെ കുറവാണ്, 265 ലിറ്റർ മാത്രമാണ് ബൂട്ട് സ്പേസ് ഉള്ളത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ Baleno ഇവിടെ സ്കോർ ചെയ്യുന്നത് ഡയമെൻഷൻസിൻ്റെ കേസിൽ Baleno ആണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്യുന്നത്. സ്വിഫ്റ്റ് എന്ന് പറയുന്നത് ഹൈറ്റിൽ മാത്രമാണ് കുറച്ച് കൂടുതൽ. 1500 മില്ലിമീറ്ററാണ് ബലീനോയുടെ ഹൈറ്റെങ്കിൽ സ്വിഫ്റ്റിലത് 1520 മില്ലിമീറ്ററാണ്. രണ്ട് വാഹനവും നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് കുറച്ച് കുഴിഞ്ഞിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതായത് കുറച്ച് അപ്രൈറ്റ് ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ അല്ല ഈ രണ്ട് വാഹനത്തിൻ്റെയും എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് രണ്ട് വാഹനം ഓടിച്ച സമയത്ത്. അതുകൊണ്ട് തന്നെ യാത്രാസുഖം എന്ന് പറയുന്നത് ഏകദേശം ഒരുപോലെയൊക്കെ ആയിരിക്കും. അവിടെയാണ് സസ്പെൻഷൻ എന്ന് പറയുന്ന സംഭവത്തിൻ്റെ ഏറ്റവും പ്രസക്തമായ ഭാഗം. സ്വിഫ്റ്റിൻ്റെ പുതിയ ജനറേഷൻ്റെ സസ്പെൻഷൻ വളരെ മികച്ച സസ്പെൻഷൻ തന്നെയാണ്. എന്നാൽ Baleno കുറച്ചും കൂടെ എന്താ പറയുന്നത്, കുറച്ചും കൂടെ സോഫ്റ്റാണ്. അതായത് സസ്പെൻഷനിൽ നല്ല രീതിക്കുള്ള ട്യൂണിങ് ബലീനോയുടെ കേസിൽ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഒരു മിഡ് എൻഡൊക്കെ റവ് ചെയ്യുന്ന സമയത്തൊക്കെ സസ്പെൻഷൻ കുറച്ചും കൂടെ ഒന്ന് സ്റ്റിഫ് ആവുന്ന പോലെ തോന്നിയിട്ടുണ്ട്. എന്നാൽ പോലും നല്ല സീറ്റാണ്. സീറ്റിൻ്റെ കുഷനൊക്കെ വളരെ വളരെ മികച്ചതാണ് ബലീനോയുടെ കേസിൽ. അത് മാത്രമല്ല, നമ്മൾ പുതിയ സ്വിഫ്റ്റിൻ്റെ ഡാഷ്ബോർഡൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒന്നും അത്രമേൽ വില, ഇത്രയ്ക്ക് നല്ല വില മേടിക്കാൻ ഇവർക്ക് നല്ല മിടുക്കാണ്. പക്ഷേ പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒന്നും ആ ഇമ്പ്രൂവ് ചെയ്യാനൊന്നും ഇവർക്ക് യാതൊരു താല്പര്യവുമില്ല. ബലീനോയുടെ കേസിലേക്ക് വരുമ്പോഴത്തേക്കും പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ കുറച്ചും കൂടെ ബെറ്ററാണ്. സോഫ്റ്റ് ടച്ച് പ്ലാസ്റ്റിക് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ പ്രീമിയമായിട്ട് തോന്നും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്. അത് 9 ഇഞ്ചിൻ്റെ ഫ്ലോട്ടിംഗ് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം തന്നെയാണ് രണ്ട് വാഹനങ്ങളിലും വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, സ്റ്റീറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് മികച്ചതാണ്. ബലീനോയുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ എന്താ പറയുന്നത് ഡെഡ് സെൻറ്റർ സ്റ്റീറിങ്ങിൻ്റെ പ്രശ്നമൊന്നും ഇപ്പോൾ ഇല്ല. അത് വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതിയ സ്വിഫ്റ്റിൻ്റെ കേസിലും അങ്ങനെ തന്നെയാണ്. ബലീനോയിൽ 360 ഡിഗ്രി ക്യാമറ വരുന്നുണ്ട്, എന്നാൽ സ്വിഫ്റ്റിൽ അത് വരുന്നില്ല. അത് മാത്രമല്ല, വയർലെസ് ചാർജർ സ്വിഫ്റ്റിൽ വരുന്നുണ്ട്. ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒന്നും സ്വിഫ്റ്റിൽ വരുന്നില്ല. റിയർ AC went രണ്ട് വാഹനത്തിലും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് കൺവീനിയൻ്റ് ആണ്. നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? അത്യാവശ്യം നല്ലൊരു AC വേണം. 360 ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത് ഫലത്തിൽ ഉപകാരപ്രദമാകുന്നൊരു സംഭവമാണ് എനിക്ക് തോന്നുന്നു. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. വയർലെസ് ചാർജർ എന്ന് പറയുന്ന സംഭവത്തേക്കാൾ കൂടുതൽ ഹെൽപ്പായിട്ട് വരുന്നത് 360 ഡിഗ്രി ക്യാമറയും ഹെഡ് അപ്പ് ഡിസ്പ്ലേയും. അത് മാത്രമല്ല 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും സ്വിഫ്റ്റിൽ ആ ഒരു 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ അങ്ങനെ ഒരു നെഗറ്റീവായിട്ട് പറയുന്നതല്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാഹചര്യത്തിൽ അത് വളരെ വളരെ ഉപകാരപ്രദമായേനെ എന്നൊരു ചിന്താഗതിയിൽ നിന്നാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസ് 170 ബലീനോയ്ക്കുണ്ട്, 163 മാത്രമാണ് സ്വിഫ്റ്റിനുള്ളത്. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസും കൂടെ വന്നപ്പോഴത്തേക്കും അത് ബലീനോയുടെ ഗ്രൗണ്ട് ക്ലിയറൻസിനെ എൻഹാൻസ് ചെയ്യാൻ ഒരുപാട് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്വിഫ്റ്റ് എന്ന് പറയുന്നത് കുറച്ച് അപ് മാർക്കറ്റായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒന്ന് എടുത്തു പറയേണ്ട ഒരു വിഷയമെന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. രണ്ടും ഹാർടെക് പ്ലാറ്റ്ഫോം തന്നെയാണ്. ഹാർടെക് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ചീത്തപ്പേര് കേട്ട ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അത് കുറച്ച് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ 40% ഹൈ ടെൻസൈൽ സ്റ്റീൽ ഉപയോഗിച്ചു എന്നൊക്കെ സ്വിഫ്റ്റിൻ്റെ കേസിൽ അവർ സ്വിഫ്റ്റ് ലോഞ്ച് ചെയ്ത സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ പഴയ വാഹനത്തിൽ ഇത്രയായിരുന്നു ഞങ്ങളെന്നാൽ ഇപ്പോൾ ഇത്രയും കൂട്ടി എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. എന്നാൽ പോലും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് സ്വിഫ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് സ്വിഫ്റ്റിൻ്റെ ഒരു പ്ലസ് പോയിൻറ്റ് തന്നെയാണ്. ബലീനോയിൽ ഇപ്പോഴും ബേസ് വേരിയൻറ്റിൽ 2 എയർ ബാഗ് മാത്രമാണ്. പേടിക്കേണ്ട, അത് വൈകാതെ കൂടുന്നതായിരിക്കും. കാരണം ഭാരത് സ്റ്റേജ് 7 വരുന്നുണ്ട്, ഭാരത് എൻക്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിന് ആ ഒരു സമയമാകുമ്പോഴത്തേക്കും എല്ലാ വാഹന നിർമ്മാതാക്കളും ABS, EBD, ESP, 6 air bag ഇതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് കൊടുക്കേണ്ടി വരും. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണെന്നുണ്ടെങ്കിൽ രണ്ടും AGS ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഹിൽ ഹോൾഡൊക്കെ രണ്ട് വാഹനത്തിലുമുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലൊക്കെ രണ്ട് വാഹനങ്ങളും നെക്ക് ടു നെക്കാണ്. പക്ഷേ Baleno എന്ന് പറയുന്ന വാഹനം കുറച്ചും കൂടെ പ്രീമിയമാണ്. കാരണം സ്വിഫ്റ്റും ബലീനോയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 17,000 രൂപയുടെ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സ്വിഫ്റ്റിൻ്റെ ബേസ് പ്രൈസിൻ്റെ വില എന്ന് പറയുന്നത് 6,50,000 രൂപയാണ്. 49,000 രൂപയാണ്. എന്നാലും 6,50,000 എന്ന് നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും രണ്ട് വാഹനവും കമ്പയർ ചെയ്യാൻ നിർബന്ധിതമാകുന്നത് ഈ പ്രൈസ് കൊണ്ടാണ്. കാരണം Baleno എന്ന് പറയുന്ന വാഹനം നെക്സ ഷോറൂം വഴി വിൽക്കുമ്പോൾ അതിൻ്റെ താഴെ നിൽക്കാൻ അല്ലെങ്കിൽ അതുമായിട്ട് അത്യാവശ്യം നല്ലൊരു അന്തരം പ്രൈസിങ്ങിൽ വേണം. കാരണം ആ പ്രൈസ് കൂട്ടാനുള്ള ഫീച്ചേഴ്സ് പുതിയ സ്വിഫ്റ്റിൽ ഇല്ലതാണ്. നമ്മൾ എഞ്ചിനിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റിൻ്റെ കേസിൽ 3 സിലിണ്ടർ എഞ്ചിനാണ്, നോയ്സി ഉള്ള എഞ്ചിനാണ്, വൈബ്രേഷനുണ്ട്. ബലീനോയുടെ കേസിൽ അങ്ങനെയല്ല. സെറ്റ് സീരീസ് Z12E എന്ന് പറയുന്ന 3 സിലിണ്ടർ എഞ്ചിനാണ് സ്വിഫ്റ്റിൻ്റെ കേസിലെങ്കിൽ ബലീനോയിൽ അത് K12N എന്ന് പറയുന്ന മികച്ച എഞ്ചിനാണ്. റിഫൈൻമെൻറ്റിൻ്റെ കേസിൽ ഈ ഒരു എഞ്ചിനെ വെല്ലാൻ മറ്റൊരു എഞ്ചിനില്ല. രണ്ട് വാഹനങ്ങളുടെയും മൈലേജ് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബലീനോയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി ഒരു 22, 23 മാനുവൽ 22.36 ആ ഒരു റേഞ്ചിലൊക്കെയാണ് മാനുവൽ ട്രാൻസ്മിഷൻ്റെ മൈലേജ് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ സ്വിഫ്റ്റിൻ്റെ കേസിലേക്കാണെന്നുണ്ടെങ്കിൽ 24.8 മാനുവലിൽ അവർ ക്ലെയിം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4 സിലിണ്ടർ എഞ്ചിനാണ്, മറ്റേത് 3 സിലിണ്ടർ എഞ്ചിനാണ്. സ്വിഫ്റ്റിൻ്റെ കേസിൽ 3 സിലിണ്ടർ എഞ്ചിനാണ്. മൈലേജ് ഒരു മാർജിനൽ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. ഓട്ടോമാറ്റിക്കിൻ്റെ കേസിൽ നോക്കുമ്പോഴത്തേക്കും നല്ലൊരു ഡിഫറൻസ് കാണുന്നുണ്ട്. 25.75 AMT transmission സ്വിഫ്റ്റിൻ്റെ മൈലേജ് ക്ലെയിം ചെയ്യുന്നതെങ്കിൽ ബലീനോയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ അപ്രോക്സിമേറ്റ്ലി 22.6052 ആ ഒരു റേഞ്ചിലൊക്കെയാണ്. 22.5 നമുക്ക് പറയാം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അവിടെ കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. എന്നാൽ പോലും 3 സിലിണ്ടർ എഞ്ചിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചറായിട്ടുള്ള വൈബ്രേഷൻ, നോയ്സ് അതൊക്കെ തീർച്ചയായിട്ടും ഈ സ്വിഫ്റ്റിലുണ്ടായിരിക്കും. സ്വിഫ്റ്റിൻ്റെ ലോ എൻഡും മിഡ് എൻഡും കുറച്ചും കൂടെ നന്നാക്കിയിട്ടുണ്ട്. എന്നാൽ ബലീനോയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ലോ എൻഡ് അത്യാവശ്യം ഓക്കെയാണ്, മിഡും എന്നാലൊരു മിഡ് റീജിയനേക്കാൾ കുറച്ചും കൂടെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് ഹൈ എൻഡാണ്. അപ്പോൾ ഹൈവേയിലൊക്കെ കുറച്ചും കൂടെ നല്ല രീതിക്ക് പെർഫോം ചെയ്യാനായിട്ട് ബലീനോയ്ക്ക് കഴിയും എന്നുള്ളതാണ്. Baleno കുറച്ചും കൂടെ പ്രീമിയമാണ്, കുറച്ചും കൂടെ കംഫർട്ടുണ്ട്, സസ്പെൻഷൻ കുറച്ചും കൂടെ നല്ല രീതിക്ക് ട്യൂൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും സ്വിഫ്റ്റുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും Baleno ആണ് ഒരു പടി മുകളിൽ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതൊരു കമ്പാരിസൺ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. പ്രൈസ് ഇത്രയും കയറ്റി വെച്ചു. പ്രൈസ് കുറഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 50,000 രൂപയുടെയൊക്കെ ഒരു ഡിഫറൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരും സ്വിഫ്റ്റിനെ ബലീനോ ആയിട്ട് കമ്പയർ ചെയ്യില്ല. തീർച്ചയായിട്ടും ജുഡീഷ്യസ് ആയിട്ട് നിങ്ങൾ തീരുമാനമെടുക്കുക. യൂട്യൂബ് വീഡിയോസിലൊക്കെ നിങ്ങൾ എന്ത് കണ്ടാലും നിങ്ങൾ നേരിട്ട് പോയിട്ട് വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത് ഈ പറഞ്ഞതൊക്കെ ശരിയാണോ എന്ന് സ്വയം ബോധ്യപ്പെടുക. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തണം. അല്ലാതെ ഒരു വീഡിയോ കണ്ടിട്ട് അന്ധമായിട്ട് ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും വിശ്വസിക്കരുത്. ഡയറക്റ്റായിട്ട് പോവുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ആ വീഡിയോയിൽ ഇങ്ങനെയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, അത്രമേൽ നല്ലൊരു സസ്പെൻഷനാണോ, അല്ലെങ്കിൽ ബാക്കിലെ സീറ്റിൻ്റെ തൈ സപ്പോർട്ട് എങ്ങനെയുണ്ട്, ലെഗ് റൂം എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ നോക്കുക. ഗ്രൗണ്ട് ക്ലിയറൻസിൻ്റെ കാര്യം പ്രത്യേകം നോക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.